പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കൊരു സൗണ്ട് ബോക്സ് പരിചയപ്പെടാം. Xiaomiയുടെ മുപ്പത് what outdoor sound box എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത് വെറും മൂവായിരം രൂപയ്ക്കാണ്. ഇതിൻ്റെ എം ഐയുടെ ഷോറൂമിലുള്ള വില നാലായിരം രൂപയാണ്. മൂവായിരം രൂപയ്ക്ക് ഓഫറിൽ വന്നതാണ്, ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിവലിൽ വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഇത് നല്ല ക്വാളിറ്റിയുള്ള രണ്ട്, അത് പ്ലേസ് ചെയ്യുന്നതിന് രണ്ട് ചെറിയ പോയിൻ്റ് തന്നിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ സ്ട്രാപ്പ് തന്നിട്ടുണ്ട്. ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്കിതിനകത്ത് എഫ് എം റേഡിയോ ഇല്ല. മാത്രമല്ല നമുക്കൊരു പെൻ ഡ്രൈവ് ഇതിനകത്ത് കുത്താൻ പറ്റില്ല. ഇതിനോടൊപ്പം തന്നെ ഒരു type A to type C കേബിളും തരുന്നുണ്ട്. നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം.
കാൻവ, ഹൃദയത്തിൽ നിന്ന് ഡിസൈനിലേക്ക്.
I grew up reading stories. All the revenge and all the war. Have you heard of the heroes ending? The road to life my soul in a different place somewhere, but it's never really over. But
മുപ്പത് what T W S, പന്ത്രണ്ട് അവർ പ്രവർത്തിപ്പിക്കാം. I P അറുപത്തിയേഴ് വാട്ടർ റെസിസ്റ്റൻസ്. ഒരു ഫോണിൻ്റെ അത്രയും വലിപ്പം വലിപ്പം കൂടുതലാണ്. രണ്ടിൻ്റെയും ഓണ്, ഇതിൻ്റെ ഓണ്, ബ്ലൂടൂത്ത് ബ്ലൂടൂത്ത്.
M I dot com M ഐയുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ വില ഏകദേശം നാലായിരം രൂപയാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഇത് ആമസോണിൽ നിന്ന് ഞാൻ ഓഫറിൽ വാങ്ങിയത് മൂവായിരം രൂപയ്ക്കാണ്. പക്ഷെ മൂവായിരം രൂപയ്ക്ക് ഇത് നല്ലൊരു സൗണ്ട് ബോക്സാണ്. മുപ്പത് വാട്ട് സ്പീക്കറാണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്. പന്ത്രണ്ട് അവർ മ്യൂസിക് പ്ലേ ബാക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇത് I P sixty സെവനുമായിട്ടാണ് വരുന്നത്. ഡസ്റ്റ് പ്രൂഫ്, വാട്ടർ പ്രൂഫ്. അതിലെ ബ്ലൂടൂത്ത് ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് ആണ്. ഫൈവ് പോയിൻറ്റ് ഫോർ എന്ന് പറയുന്ന വെർഷൻ ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് ആണ്. ഇത് പെട്ടെന്ന് കണക്റ്റ് ആകുമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിൽ ടി ഡബ്ല്യു എസ് കൂടി തന്നിട്ടുണ്ട്. അതായത് നമുക്ക് ഫോൺ വിളിക്കുന്നത് ഫോൺ അറ്റൻഡ് ചെയ്യാം, ഫോൺ അതിൽ കൂടി വിളിക്കുകയും ചെയ്യാം. ഇതിൻ്റെ സ്പീക്കർ സിസ്റ്റമാണ് തന്നിരിക്കുന്നത്. ഇതിനകത്ത് വെച്ചിരിക്കുന്ന സ്പീക്കറിൻ്റെ സിസ്റ്റമാണ് തന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ രണ്ട് സ്പീക്കർ, ഇത് സെൻട്രലൊരു സബ് ഊഫർ തന്നിട്ടുണ്ട്, ഒരു അഡീഷണൽ സ്പീക്കർ കൂടി തന്നിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ഗ്രാമാണ്. അതുപോലെ നീളമെന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് ഇഞ്ചും ഇതിൻ്റെ സ്ക്വയർ, ഇതിൻ്റെ നാല് വശവും വരുന്ന സൈസ് ടു പോയിൻറ്റ് ഫൈവ് സ്ക്വയറാണ് വരുന്നത്. അതുമാത്രമല്ല ഇതിനെ ഈ മെഷിനെ പറയുന്നത് ഫ്ലൂയിഡ് മെഷ് എന്നാണ് പറയുന്നത്. ആ ഫ്ലൂയിഡ് മെഷ് ഉള്ളത് കൊണ്ട് ഇതിനകത്ത് വെള്ളമൊന്നും പിടിക്കില്ല, വെള്ളമെല്ലാം തെറിച്ചു പോകുമെന്നാണ് പറയുന്നത്. പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് നിങ്ങൾക്കിത് ഒരു പ്രാവശ്യം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായിട്ട് മ്യൂസിക് കേൾക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ ടി വി ഉണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യാം. ടി വിക്ക് ബ്ലൂടൂത്ത് ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കണം. അതുപോലെ കമ്പ്യൂട്ടറുമായിട്ട് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലുള്ള നൂറ് ബോക്സുകൾ ഒരുമിച്ച് കണക്ട് ചെയ്യാമെന്നാണ് പറയുന്നത്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്നുള്ള മെത്തേഡ്. ഓക്കെ.